കുതിര ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര, വെള്ളം കാണണ്ട. ഓടും കുതിര ചാടും കുതിര. അൽത്താഫ് സലീമിന്റെ രണ്ടാമത്തെ മൂവി ഞണ്ടുകളുടെ നാട്ടിലെ ഇടവേളയ്ക്ക് ശേഷം ആൾ സംവിധാനം ചെയ്യുന്ന മൂവിയാണ്. ഞണ്ടുകളുടെ നാട്ടിലെ ഇടവേള എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. അതിനുശേഷം ആൾ ചെയ്യുന്നൊരു പടമാണ്. ആ പടം ഒരു സ്ലോ ബേസിൽ പോയിട്ട് കുറച്ച് കുടുംബ ബന്ധങ്ങളിലൊക്കെ കഥ പറഞ്ഞൊരു മൂവിയായിരുന്നു. ഇതിന്റെ ട്രെയിലർ കണ്ട സമയത്തും പടം ഹ്യൂമർ ആണെങ്കിൽ കൂടി സ്ലോ ബേസിൽ പോകുന്നൊരു മൂവിയാണെന്ന് തോന്നി എനിക്ക്. Fahadhfaasil, Kalyani Priyadarshan, vinayforrt, Lal, Suresh Krishna, ഒരുപാട് കാസ്റ്റിംഗ് വരുന്നുണ്ട് ഈ പടത്തിൽ. ട്രെയിലർ കണ്ട സമയത്ത് ഒരു കല്യാണത്തിന് കുതിരപ്പുറത്ത് വരുന്നൊരു സംഭവമാണ്. ആ കുതിരയെ തേടി പോകുന്ന ഭാഗങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയത്. സ്വപ്നത്തിൽ കാണുന്നുണ്ട്. ആ കുതിരനെ കുറിച്ച് റെഫറൻസും കൊടുക്കുന്നുണ്ട്. ചാർലിയിൽ ദുൽഖറിന്റെ ഒപ്പം ഓടിയിട്ട് റണ്ണറപ്പായ കുതിര എന്നും പറയുന്നുണ്ട്. അപ്പോൾ കണ്ട സമയത്ത് കഥയൊന്നും കൂടുതലായിട്ട് കിട്ടിയില്ല. പക്ഷെ ഒരു സിറ്റുവേഷൻ കോമഡിയിലൊക്കെ മൂവ് ചെയ്യുന്നൊരു നല്ല മൂവിയാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി, ട്രെയിലർ കണ്ട സമയത്ത് തോന്നി. എന്തായാലും ഓണത്തിന് ഒരുപാട് പടങ്ങളുണ്ട്, അതിന്റെ ഇടയിൽ ഈ പടം വിജയമാവട്ടെ. ഫഹദ് ഫാസിൽ നല്ല പ്രതീക്ഷ.